സിനിമയിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ 2014-ലാണ് എൻ്റെ പ്രൊഫഷണലായിട്ടുള്ള എൻ്റെ പഠനം ഞാൻ പൂർത്തിയാക്കിയത്. അപ്പോൾ ഞാൻ അതിന് ശേഷം ഞാൻ ആലോചിക്കാറുണ്ട്, ഞാൻ എന്തിനാണ് വെറുതെ എഞ്ചിനീയറിങ്ങിന് പോയത്, എനിക്ക് ആ സമയം കൊണ്ട് വല്ല ഫൈനാൻസിലോ അങ്ങനെയൊക്കെ പോയിട്ട് അന്നേ മുതൽ കലയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പോയാൽ മതി എന്ന് ആലോചിക്കാറുണ്ട്. പക്ഷേ നമുക്ക് തോന്നുന്ന, ഇപ്പം നിങ്ങളിരിക്കുന്ന എല്ലാവർക്കും തോന്നുന്ന കുറേ കാര്യങ്ങളായിരിക്കാം, നമ്മൾ ആ ഒരു ഏജിൻ്റേതായ കുറേ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള സ്റ്റേജുകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ നമ്മളൊരു കാര്യത്തിലേക്ക് സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ തുടങ്ങിയത് ഞാൻ ഒരു 2015 മുതലാണ്. അപ്പം അതിന് ശേഷം എന്താ പറയുക, ഒരു ഷോർട്ട് ഫിലിം അന്ന് ഇപ്പോൾ 2010-15 വരെയുള്ള കാലയളവിലൊക്കെയാണ് ഷോർട്ട് ഫിലിംസൊക്കെ ഒരുപാട് അത്രയും ആളുകൾ ഷോർട്ട് ഫിലിംസ് ചെയ്യുക അല്ലെങ്കിൽ എന്താ പറയുക സിനിമയിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നൊരു സമയം ഉണ്ടായിരുന്നത്. അപ്പോൾ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആകുന്നതിനേക്കാൾ ഇപ്പോൾ നമ്മൾ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയാലും ആ സമയത്ത് നമുക്ക് ഒരു സിനിമ സ്വതന്ത്രമായിട്ട് സംവിധാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും, നിങ്ങൾ ചെയ്തൊരു വർക്ക് കാണിക്കാൻ പറയുന്നൊരു കാലഘട്ടം കൂടിയായിരുന്നു അത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ചിന്തിച്ചത്, നമ്മളൊരു ഷോർട്ട് ഫിലിം ചെയ്യുന്ന സമയത്ത് അത് നമുക്കൊരു പ്രൊഫൈലായിട്ട് മാറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ടീം ക്രിയേറ്റ് ചെയ്യുക ചെയ്തത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന, ഇപ്പോൾ നിങ്ങൾ വന്ന എല്ലാവരും ആ ഒരു മേഖല, ആ ഒരു ഇത് Follow ചെയ്യുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഈസി ആയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു 4 പേരടങ്ങുന്ന ഒരു ക്രാങ്കന്നൂർ ടാക്കീസ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. സിനിമയായിട്ട് ഏറെ അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളും അങ്ങനെയായിട്ടുള്ളൊരു ടീമായിരുന്നു അത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ബാനറിലാണ് ഞാൻ 3 വർഷത്തിൽ ഓരോ ഷോർട്ട് ഫിലിംസ് ചെയ്തത്. അതൊരു പോർട്ട്ഫോളിയോ പോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണറിൽ 3 ഷോർട്ട് ഫിലിംസ് ചെയ്തു. അങ്ങനെയാണ് എനിക്ക് ആദ്യത്തെ സിനിമയിലേക്ക് എത്താൻ പറ്റിയത്. ആദ്യത്തെ ഷോർട്ട് ഫിലിം കഴിഞ്ഞ ഉടനെ തന്നെ, ഇപ്പോൾ നേരത്തെ കൃഷ്ണദാസ് പറഞ്ഞ പോലെ ആദ്യത്തെ ഷോർട്ട് ഫിലിം കഴിഞ്ഞ ഉടനെ തന്നെ എന്നോട് സിനിമ ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ചെയ്ത പല്ലൊട്ടിയുടെ പ്രൊഡ്യൂസറായിട്ടുള്ള സാജിദ് എന്നെ 2017 എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു 2 ഷോർട്ട് ഫിലിംസും കൂടി ചെയ്യണം, ഒരു സിനിമ ചെയ്യുന്ന പോലെ. കാരണം പല്ലൊട്ടി അന്ന് ഞാൻ 2017 വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള, നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിലുള്ള സ്വന്തം ക്യാമറയൊക്കെ വെച്ച് നമ്മുടെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പരിപാടി വെച്ച് ചെയ്തതാണ്. പക്ഷെ അത് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് അന്നുണ്ടായിരുന്നില്ല. പക്ഷെ അതിന് ശേഷം മറ്റ് 2 വർക്കുകൾ ഒരു കംപ്ലീറ്റ് സിനിമ ചെയ്യുന്നത് പോലെ യൂണിറ്റൊക്കെ എടുത്ത് നമ്മളതിൻ്റെ സീരിയസ്നെസ്സോടുകൂടി അപ്രോച്ച് ചെയ്ത സമയത്താണ് നമുക്കും ഒരു കോൺഫിഡൻസ് വരുന്നൊരു സിനിമ ചെയ്യാം എന്നുള്ളത്. അങ്ങനെ ഒരു 3 ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടാണ് സിനിമയിലേക്ക് എത്തിയത്. അപ്പോൾ എന്താ പറയുക, ഞാനെപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ സിനിമ ഒരുപാട് അസിസ്റ്റ് ചെയ്യാത്ത ആളുകൾ സിനിമയിലെത്തിയിട്ടുണ്ട്, ഡയറക്ടർമാരായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ നമ്മളെല്ലാവരുടെയും വഴി അതാവണമെന്ന് എനിക്ക് ഇപ്പോൾ നേരത്തെ കൃഷ്ണദാസ് പറഞ്ഞ പോലെ ഇല്ല. നമുക്കതൊരു എന്താ പറയുക, അത് ഓരോരുത്തരുടെ കാര്യങ്ങളിൽ ഡിപ്പെൻഡ് മാറിക്കൊണ്ടിരിക്കും.
ഞങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ അതുപോലെ സംഭവിച്ചു വെച്ചിട്ട് നമുക്കതൊരു നിങ്ങളത് ആ ഒരു വഴിക്ക് പോകണമെന്നോ അല്ലെങ്കിൽ അതിലേക്ക് പോകണമെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊരു എന്താ പറയുക, നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിലും ആ കാര്യത്തിനോട് ആത്മാർത്ഥമായിട്ടുള്ള അപ്രോച്ചായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഒരുപാട് തടസ്സങ്ങളുണ്ടാവാം. ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് തടസ്സങ്ങൾ ഈ ഒരു ആദ്യ സിനിമ ചെയ്യുന്നതിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ട് കുട്ടികളെ വെച്ചിട്ട് ചെയ്തൊരു സിനിമയാണ് പല്ലൊട്ടി. ഒരു സ്റ്റാർ പോലും ആ സിനിമയിൽ ആദ്യം ഇനീഷ്യൽ സ്റ്റേജിൽ ഉണ്ടായിരുന്നില്ല. അതിനെ ഒരുപാട് കടമ്പകൾ കടന്നാണ് ആ സിനിമ തിയേറ്ററിലേക്ക് എത്തിയത്. ആ തിയേറ്ററിൽ ആ സിനിമ നന്നായിട്ട് ഓടിക്കാൻ പറ്റിയത്. അതിനുശേഷമാണ് അത് OTTയിൽ വന്നത്. അപ്പോൾ ഇതിനൊക്കെ സിനിമ ചെയ്യുക എന്നുള്ളത് മാത്രമല്ലല്ലോ. ഇപ്പോൾ ഇന്നാളെ ദിവസം ആരോ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു സിനിമ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല നമ്മുടെ ലക്ഷ്യം. അത് കഴിഞ്ഞിട്ട് ഇവിടെ എക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളത് അതിലും വലിയൊരു കടമ കൂടിയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക, നിങ്ങളെല്ലാവരും ചെയ്യുന്ന പരിപാടിയിൽ ആത്മാർത്ഥത കാണിക്കുക, അത്രേ ഉള്ളൂ. അല്ല, സംവിധായകനാകാൻ അത്യാവശ്യം നല്ല ധൈര്യം വേണം. കാരണം അത് ഒരു സ്റ്റോറി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു കഥ പറയുക, അല്ലെങ്കിൽ ഒരു ഷോട്ട് ഡിവൈഡ് ചെയ്യുക, അതിലൊന്നല്ല. അതിനപ്പുറത്തേക്ക് മറ്റു പല പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ളൊരു ധൈര്യം വേണം. ഇപ്പോൾ കൃഷ്ണദാസിനൊക്കെ അറിയാം, കൃഷ്ണദാസ് ഭരതനാട്യം ഇറങ്ങിയ സമയത്തൊക്കെ എൻ്റെയും കൃഷ്ണദാസിൻ്റെയൊക്കെ സിനിമയിൽ അഭിനയിച്ച ഒരേ ആളാണ് സൈജു ചേട്ടനൊക്കെ. അപ്പം അത്രയും നല്ലൊരു സിനിമ ചെയ്തിട്ട് ആ സിനിമയ്ക്ക് കിട്ടുന്ന ഒരു റിസൾട്ടിൽ നമ്മൾ ഡിപ്രസ്ഡായി പോകുന്ന അവസരങ്ങൾ വരാം. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു ഡയറക്ടർക്ക് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് നമ്മളതിന് ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെട്ട് നിൽക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ഒരു സിനിമ ഉണ്ടാക്കുന്നതിലും അപ്പുറത്തെ ലെവൽ ചലഞ്ചിങ് ആയിരിക്കാം ആ സമയത്ത് നമുക്കുണ്ടാവാം. ഇപ്പോൾ ഈവൻ പല്ലൊട്ടി ചെയ്തിട്ട് ആണെങ്കിലും എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം 2022 സെൻസർ ചെയ്ത സിനിമയാണ് പല്ലൊട്ടി. സിനിമ റിലീസാവുന്നത് 2024-ലാണ്. അപ്പോൾ ഈ രണ്ട് വർഷം കൊണ്ട് സിനിമ പൂർത്തീകരിച്ച സിനിമയായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇറങ്ങാൻ വൈകിയെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ അതിനെനിക്ക് വലിയ ഉത്തരങ്ങളില്ല. കാരണം അന്ന് അതിനോരോ ഇപ്പോൾ അന്നത്തെ മാറി മാറി വരുന്ന OTTയുടെ ഇഷ്യൂസുകളും തിയേറ്ററിലേക്ക് രണ്ട് കുട്ടികളെ വെച്ചിട്ടൊരു സിനിമ, രണ്ട് കുട്ടികളെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആളുകൾ വരുമോ എന്നുള്ള ചോദ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ തരണം ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ്, ഞാൻ ഉദ്ദേശിച്ച ഒരു കോൺഫിഡൻസ് അതാണ്. അതിനപ്പുറത്തേക്ക് സിനിമ ചെയ്യുക എന്ന് പറയുന്നതിൽ, ഒരു സംവിധായകനാകുക എന്ന് പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നത് അതൊരു ക്രിയേറ്റീവ് സ്പേസിനപ്പുറത്തേക്ക് നമുക്ക് മറ്റ് പല രീതിയിലുള്ളൊരു ഇമോഷണൽ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവും കൂടി വേണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സെലിബ്രേറ്റ് ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ ഏറ്റവും നല്ല ക്ലാസിക്കായിട്ടുള്ള സിനിമകൾ വന്നേക്കുന്നത് ചിൽഡ്രൻസ് ഫിലിമായിട്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ചിൽഡ്രൻ ഓഫ് ഹെവൻ പോലുള്ള സിനിമകൾ, സിനിമ പാരഡോസോ പോലുള്ള സിനിമകളൊക്കെ ഒരുപാട് ചൈൽഡ് ആർട്ടിസ്റ്റുകളൊക്കെ നമുക്ക് വളരെ രസകരമായിട്ട് പോർട്രേ ചെയ്യുന്ന സിനിമകളാണ്. അതുപോലെ ലൈഫ് is beautiful പോലുള്ള ഒരുപാട് ഗ്രേറ്റ് ഫിലിംസ് കണ്ട് സിനിമയോട് ഇഷ്ടപ്പെട്ട ആളാണ് ഞാൻ. ആദ്യത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഏത് തരത്തിലുള്ള സിനിമ വേണമെങ്കിലും ഒരു സംവിധായകന് ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കൃഷ്ണദാസ് ആണെങ്കിലും ഭരതനാട്യം പോലത്തെ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് വ്യക്തമായിട്ടുള്ള റീസൺ ഉണ്ടാവും എന്തുകൊണ്ടാണ് ആ സിനിമ ആദ്യ സിനിമയായിട്ട് എടുക്കുന്നതിനുള്ള. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഉള്ളിലുള്ള ഏറ്റവും വലിയ ഒരു ചലഞ്ചിങ് ആയിരുന്നു ഒരുപാട് നാളായിട്ട് മലയാളത്തിൽ ഒരു കുട്ടികൾക്ക് കാറ്റഗറിയിലുള്ള എന്നാൽ വലിയ ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു സിനിമ വേണം. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നൊരു സിനിമയാണ് കുമ്മാട്ടി പോലുള്ള അരവിന്ദൻ സാറുടെ സിനിമകളൊക്കെ. അപ്പോൾ അതിനുശേഷം നല്ലൊരു എന്താ പറയുക, റിയലിസ്റ്റിക്കായിട്ട് ആ സിനിമയെ ലൈഫായിട്ട് ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ കഥ. വളരെ ഇപ്പോൾ നേരത്തെ കഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പല്ലൊട്ടിയുടെ കഥ നമുക്ക് അങ്ങനെ എളുപ്പത്തിൽ പറഞ്ഞ് ഒരു പ്രൊഡ്യൂസറെയോ ഒരു ആക്ടറെയോ ഇമ്പ്രസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് പല്ലൊട്ടിയുടെ സ്ക്രിപ്റ്റ്. കാരണം ഒരു ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ ഇപ്പോൾ തിരക്കഥ എഴുതുന്ന, ഞാനൊരു റൈറ്റർ ഡയറക്ടറല്ല, ഞാൻ തിരക്കഥ എഴുതുന്ന ആളല്ല. പക്ഷേ ഞാൻ പല്ലൊട്ടിയുടെ കഥ എൻ്റേതായതുകൊണ്ട് തന്നെ എനിക്കറിയാം ആ കഥ ഒരു പ്രൊഡ്യൂസറുടെ അടുത്തോ ഒരു ആക്ടറുടെ അടുത്തോ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ തിരക്കഥയിൽ ഉണ്ടാവേണ്ടതായ കുറേ ഹുക്ക് എലമെൻറ്റുകളൊന്നുമില്ലാത്തൊരു സിനിമയാണ് പല്ലൊട്ടി. വളരെ നാച്ചുറലായിട്ട് രണ്ട് കുട്ടികളിലൂടെ പറഞ്ഞു പോകുന്നൊരു കഥ, കാര്യമായിട്ടുള്ള ഒരു കാര്യങ്ങളൊന്നും സംഭവിക്കുന്നില്ല ആ പടത്തിൽ. ഒരു എൻഗേജിങ് ആയിട്ട് ആ സീൻ വൈസ് കുട്ടികളുടെ അഭിനയത്തോടു കൂടിയും ആ കുട്ടികളുടെ കൂടെ വരുന്ന ആർട്ടിസ്റ്റുകൾ സൈജു ചേട്ടനടക്കം അല്ലെങ്കിൽ ആ സിനിമയിൽ അഭിനയിച്ച കുറേ പുതുമുഖങ്ങളുടെ അഭിനയത്തിലും അവരിലൊക്കെ ഇരിക്കുന്ന ഒരു കാര്യമാണ് ആ സിനിമയുടെ എൻഗേജിങ് ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റാണത്. ആ സ്ക്രിപ്റ്റിനെ ഒരാളുടെ അടുത്ത് പോയിട്ട് ഇമ്പ്രസ് ചെയ്യണമെങ്കിൽ എനിക്ക് ഉറപ്പായിരുന്നു പല്ലൊട്ടി പോലത്തെ ഒരു ഷോർട്ട് ഫിലിം ബാക്കപ്പ് എനിക്കുണ്ട്. അതില്ലെങ്കിൽ ഒരു പക്ഷേ അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് കൊണ്ടുപോയാൽ ചിലപ്പോൾ ആളുകൾ ചോദിക്കും. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ആ സിനിമയിൽ കണ്ണൻ ചേട്ടൻ ചെരുപ്പ് വെട്ടിയിട്ട് ഉണ്ണിക്കുട്ടൻ നോക്കുന്ന സീനൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കിട്ടുന്നതിൻ്റെ ഇരട്ടി ഫീൽ കിട്ടും അതൊരു വിഷ്വൽ ചെയ്ത് കാണിക്കുന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ഓൾറെഡി ആ ഷോർട്ട് ഫിലിമിൽ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, എന്താ പറയുക, ഈ പല്ലൊട്ടി ഷോർട്ട് ഫിലിം ചെയ്ത് എനിക്ക് അല്ലെങ്കിൽ ആ ഷോർട്ട് ഫിലിം ചെയ്തൊരു ടീമിന് ഈസി ആയിട്ട് ഇത്തരത്തിലൊരു സിമ്പിൾ കഥയെടുത്ത് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നരേഷൻ പ്രോസസ്സും എനിക്ക് കുറച്ചും കൂടി ഈസി ആയത് എന്നിലൊരു അതുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തും പറയുന്നത്, നമുക്ക് നമ്മുടെ കയ്യിലൊരു പ്രൊഫൈലായിട്ട് നമുക്ക് എന്തെങ്കിലും നമുക്ക് കാണിക്കാനുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ എത്ര സിനിമ അസിസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ കൂടിയും നമുക്ക് ഒരു വർക്ക് നമ്മുടെ കയ്യിൽ, നമുക്ക് ഒരു പ്രൊഡ്യൂസർക്കോ അല്ലെങ്കിൽ ഒരു ഡയറക്ടർക്കോ ആർക്കാണെങ്കിക്കോട്ടെ നമ്മളൊരു വിശ്വാസം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻഡിപെൻഡൻ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു വർക്ക് നമ്മുടെ ഒരു ഓൺ ഇതുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ്. ആ പല്ലൊട്ടിയുടെ ജേണിക്ക് എനിക്ക് ആ ഒരു ഷോർട്ട് ഫിലിം വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അത് കുട്ടികളെ വെച്ച് അഭിനയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഈസി ആയിട്ടുള്ളൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നാറില്ല. കാരണം പക്ഷേ നമ്മുടെ പല്ലൊട്ടി കണ്ടവർക്കറിയാം, പല്ലൊട്ടി ഷൂട്ട് ചെയ്തത് പാലക്കാടാണ്. പാലക്കാട് കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പല്ലൊട്ടി ഷൂട്ട് ചെയ്തത്. അത് ഏകദേശം നല്ല മറ്റേ എന്താ പറയുക, ഡ്രൈ ആയി നിൽക്കുന്ന സമയത്ത് നല്ല ചൂടത്താണ് ഷൂട്ട് ചെയ്യണത്. അവിടെ പുറത്ത് 10 മിനിറ്റ് നിൽക്കാൻ പറ്റില്ല. അതേപോലത്തെ സമയത്താണ് കുട്ടികളെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യണത്. അന്നാണെങ്കിൽ കൊറോണയുടെ സ്റ്റാർട്ടിങ് ആ ഒരു സമയത്താണ് ഈ സിനിമ അവിടെ നിന്ന് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ബാക്കി ഒരുപാട് ചലഞ്ചസിൻ്റെ കൂടെ ഈ ഒരു ചലഞ്ചിങ് ആദ്യമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ പല്ലൊട്ടിയിൽ അഭിനയിച്ച എല്ലാ കുട്ടികളും ആദ്യമായിട്ട് അഭിനയിക്കുന്ന കുട്ടിയാണ്, ഡാവിഞ്ചി ഒഴികെ. കാരണം ഡാവിഞ്ചി നെയും അതിൽ ലീഡ് ചെയ്ത ഡാവിഞ്ചിയും നീരജ്, രണ്ട് ഉണ്ണിക്കുട്ടനും കണ്ണൻ ചേട്ടനും എന്ന രണ്ട് കുട്ടികളും എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള കുട്ടികളാണ്, എൻ്റെ സുഹൃത്തുക്കളുടെ മക്കളാണ് രണ്ടുപേര്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ എന്നെ കണ്ടിട്ടുള്ള ആളുകളാണ്. അപ്പോൾ എനിക്ക് അവരോട് എന്തും പറയാം, അവരെ വെച്ചിട്ട് എത്ര നേരം വേണമെങ്കിലും എനിക്ക് അഭിനയിപ്പിക്കാം, അങ്ങനത്തെ ഒരു ഫ്രീഡം എനിക്കുണ്ടായിരുന്നു. പിന്നെ അവർ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണ്. എന്ത് പറഞ്ഞു കൊടുത്താലും അവരത് മാക്സിമം അവരുടെ പിന്നെ കുട്ടികളെ കൊണ്ട് അഭിനയിപ്പിക്കാനേക്കാൾ കൂടുതൽ ഞാൻ ശ്രമിച്ചിരിക്കുന്നത് കുട്ടികളെ കൊണ്ട് ബിഹേവ് ചെയ്യിപ്പിക്കാനാണ്. കാരണം അവരഭിനയിക്കല്ല, അവരോട് സീൻ, പ്രത്യേകിച്ച് പല്ലൊട്ടിയിലെ ഒരു ചലഞ്ചിങ് എന്താണെന്ന് വെച്ചാൽ അവരഭിനയിക്കുന്ന ഒരു സീൻ പോലും അവർ കണ്ടിട്ടുള്ളതോ അവരനുഭവിച്ചിട്ടുള്ള സീനുകളെ അല്ല, എല്ലാം അവരുടെ അച്ഛനോ അവരുടെ അമ്മയോ ഒക്കെ അവരോട് പറഞ്ഞു കൊടുത്ത കഥകളാണ്. ഇപ്പോൾ നമ്മൾ ഇന്ന് നടക്കുന്ന ഒരു കഥയിൽ ഒരു കുട്ടിയോട് വന്നിട്ട് ഒരു ജെൻസി കഥ പറയുകയാണെങ്കിൽ അവനത് അഭിനയിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഇതിൽ ഇവർ അലുമിനിയം പെട്ടി പിടിച്ച് സ്കൂളിൽ പോകുമ്പോൾ ഇവർ ചിന്തിക്കുന്നത് ഞാൻ എന്തിനാണ് അലുമിനിയം പെട്ടി പിടിച്ച് സ്കൂളിൽ പോകുന്നതെങ്കിൽ അവൻ ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷെ അത് ആ ഒരു കാലഘട്ടവും ആ ഒരു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ ഉള്ളൊരു ശ്രമം നടത്തുന്നതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചലഞ്ചിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത് അവർ പറയുന്ന ഓരോ ഡയലോഗും അവർ ഇതുവരെ ജീവിതത്തിൽ പറയാത്ത ഡയലോഗായിരിക്കാം. അവർ തീപ്പെട്ടി പടം കളിച്ചിട്ടുണ്ടാവില്ല, അവർ മാവിൽ കല്ലെറിഞ്ഞിട്ടുണ്ടാവില്ല, അവർ സ്കൂൾ ബസ്സിലായിരിക്കും സ്കൂളിൽ പോയിട്ടുണ്ടാവുക. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നതിലായിരുന്നു എനിക്കുണ്ടായ ഏറ്റവും വലിയ ചലഞ്ചിങ്. പക്ഷേ കുട്ടികൾ അസാധ്യ ആക്ടേഴ്സാണ്. നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് അവർ എപ്പോഴും നമുക്ക് തന്നുകൊണ്ടിരിക്കും. അത് കുട്ടികളെ വെച്ചിട്ട് സിനിമ ചെയ്താൽ മാത്രമാണ് അറിയാൻ പറ്റുള്ളൂ. ഏറ്റവും എനിക്കിപ്പോഴും ഇഷ്ടമാണ് കുട്ടികളെ വെച്ചിട്ട് സിനിമ ചെയ്യാനായിട്ട്. കാരണം അവർ നമുക്ക് തരുന്ന ഇപ്പോൾ ഏറ്റവും കൂടുതൽ പല്ലൊട്ടിക്ക് കിട്ടിയ ഒരുപാട് അപ്രിസിയേഷനൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ നമ്മൾ ബാക്കി നടന്മാരെ വെച്ച് ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ ഫ്രഷ്നെസ് ആയിരിക്കും കുട്ടികളെ വെച്ച് ചെയ്യുമ്പോൾ കിട്ടുക. കാരണം അവരെ ആദ്യമായിട്ടായിരിക്കും ആളുകൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവുക. അവർ തരുന്ന ഓരോ എക്സ്പ്രഷൻസും രസകരമായിരിക്കും. പിന്നെ ഇതിനൊരു മീറ്ററുണ്ട്. ആ മീറ്റർ പോവാതെ നമ്മൾ ചെയ്യിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കുട്ടികളെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ചില പടങ്ങൾ നമ്മൾ കാണാറുണ്ട്, കുട്ടികളെ വെച്ച് ചെറിയ വായിൽ വലിയ വർത്തമാനങ്ങൾ പറയിപ്പിക്കുന്ന രീതിയിലുള്ള ഡയലോഗ്സ് പറയിപ്പിക്കുക.
അത് ഏറ്റവും കൂടുതൽ ഇപ്പം ഞാനും സ്ക്രിപ്റ്റ് റൈറ്ററൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അവരെ കൊണ്ട് ഇപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മളെന്താണോ പറഞ്ഞിരുന്നത് ആ ഒരു കാര്യം തന്നെ അവരെ കൊണ്ട് പറയിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളെ വെച്ചിട്ട് ചെയ്യാൻ രസമാണ് പടം. എനിക്ക് ആ മീറ്റർ കുറച്ചും കൂടി ഈസി ആയത് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലവും ഞാൻ വളരെ സാധാരണ പല്ലൊട്ടിയിൽ കാണുന്ന പോലത്തെ തൃശ്ശൂർ ജില്ലയിൽ വെള്ളാങ്കല്ലൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ ചുറ്റും നടക്കുന്ന ഒരു കഥയാണത്. ഞാൻ കണ്ടിട്ടുള്ള കണ്ണൻ ചേട്ടന്മാരും ഉണ്ണിക്കുട്ടന്മാരും ഞാൻ സ്കൂളിലേക്ക് പോയിരുന്നത്, ഞാനൊരു ഗവൺമെൻറ് വിദ്യാലയത്തിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത് 1 മുതൽ 7 വരെ. ഞാൻ സ്കൂളിലേക്ക് നിരന്തരമായി അതിൽ ഉണ്ണിക്കുട്ടനും കണ്ണൻ ചേട്ടനും പോകുന്ന പോലെ നടന്നാണ് പോയിട്ടുള്ളത്. അതിൽ കാണിക്കുന്ന എല്ലാ സീനുകളിലും ഇപ്പോൾ ഞാൻ അനുഭവിച്ചതും അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരെന്നോട് പറഞ്ഞ കഥകളും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ അതുപോലത്തെ ഒരു അച്ഛമ്മ എനിക്കില്ലെങ്കിലും എൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ഒരാൾക്ക് അച്ഛമ്മയുണ്ട്. അതേപോലത്തെ അച്ഛമ്മേനെ ഞാൻ എൻ്റെ നാട്ടിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലൈഫായിട്ട് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്നൊരു കഥ ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു മീറ്റർ പൊട്ടിക്കാത്ത രീതിയിൽ അതിനെ കൊണ്ടുപോകാൻ കുറച്ചും കൂടി. പിന്നെ നൊസ്റ്റാൾജിയ എന്ന് പറയുന്നൊരു സാധനം അത് ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു മീറ്ററാണ്. ആ മീറ്റർ ഒരു പൊടിക്ക് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാവരും അതിനൊരു ക്രിഞ്ച് ഫെസ്റ്റിവൽ എന്നൊക്കെ വിളിച്ച് അതിനെ ട്രോൾ ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സിനിമയുടെ തിരക്കഥയുടെ സമയത്ത് തന്നെ ഞാൻ ദീപക് എൻ്റെ റൈറ്ററോട് പറഞ്ഞിരുന്നൊരു കാര്യം, നമ്മളിത് ഈ സിനിമയിൽ ഒരു 90s കാലഘട്ടം എന്ന് നമ്മൾ ആ കാലഘട്ടത്തിനെ ഇതാക്കുന്നുണ്ടെങ്കിൽ കൂടിയും ആ സിനിമയിൽ ഒരു പ്രോപ്പർട്ടി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ സിനിമയിൽ നമ്മളൊരു സംഭാഷണം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വരെ ആ സീനോട് യോജിച്ചതായിരിക്കണം. ഇപ്പോൾ ആ സിനിമയിലൊരു സീനുണ്ട്. ഈ സിനിമ കണ്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ്, കണ്ണൻ ചേട്ടനും ഉണ്ണിക്കുട്ടനും കൂടി സ്കൂൾ വിട്ട് ഫസ്റ്റ് ദിവസം വരുമ്പോൾ അവൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിലൊരു മഷി ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി ആ സീൻ ഉണ്ടാക്കിയതല്ല, അല്ലെങ്കിൽ എൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ മഷി ഉണ്ടാ എന്ന് പറഞ്ഞ് കാണിക്കുകയല്ല ചെയ്യണേ. അത് ആ സീനിൽ നമ്മൾ ബ്ലെൻഡ് ചെയ്യിച്ച് കാണിക്കുകയാണ്. അതിൽ അമ്മൂമ്മ പല്ല് പറിക്കുന്ന സീനുണ്ട്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളോട് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നമുക്ക് ചെറുപ്പത്തിൽ നമ്മുടെ അമ്മൂമ്മമാരും ഒക്കെ ആയിരിക്കും നമ്മുടെ പല്ല് പറിച്ച് തന്നിട്ടുണ്ടാവുക. അങ്ങനെ അതിൽ കാണിക്കുന്ന ഓരോ ചെറിയ ചെറിയ സീനുകൾ, നമ്മളിപ്പോൾ അതിൽ ഡാവിഞ്ചി കണ്ണൻ ചേട്ടൻ്റെ ഒരു ട്രൗസർ അഴിഞ്ഞു പോകുന്നൊരു രംഗമുണ്ട്. അപ്പോൾ അന്ന് ട്രൗസർ അത്രയും എന്താ പറയുക, ഗവൺമെൻറ് സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ സൂചിയൊക്കെ കുത്തിയിട്ടായിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പോൾ അത് റിലേറ്റ് ചെയ്യാൻ പറ്റിയ ആളുകളുണ്ടാവാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആ സിനിമയിൽ കാണിച്ച എല്ലാ ചെറിയ ചെറിയ എലമെൻറ്റുകളും ആ സീന് മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ആ സീനുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ മീറ്റർ അങ്ങനെ ഒരു രീതിക്ക് അങ്ങനെ മുന്നോട്ട് പോവുക ചെയ്തത്. എൻ്റെ റൈറ്റർ ചെയ്യുന്ന ആരാണെങ്കിൽ തന്നെ ഞങ്ങൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നിരന്തരമായിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയുക, നേരത്തെ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ക്രിപ്റ്റ് റൈറ്റർ ഒരു സീനോ അല്ലെങ്കിൽ ഒരു സിനിമേനെ തിരക്കഥ എഴുതിയേക്കുന്നത് പൂർണ്ണമായിട്ടും അവൻ്റെ സ്വാതന്ത്ര്യത്തിലാണെങ്കിൽ കൂടിയും നമുക്കിടയിലൊരു കമ്മ്യൂണിക്കേഷൻ, ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ മസ്റ്റാണ് എന്തായാലും. അതിപ്പോൾ അത് ഒഴിവാക്കാനായി തോന്നുന്നു എനിക്ക്. കുറേ പേര് റൈറ്റർ ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് എഴുത്തിലും നമ്മുടെ ആ ഒരു ഡയറക്ടർ ഭാവന വെച്ചിട്ട് നമുക്ക് എഴുതാൻ പറ്റും, ആ ഒരു ഫ്രീഡം ഉണ്ടാവും. പിന്നെ ഒരുപാട് ഈ കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാൻ എൻജോയ് ചെയ്യുന്നൊരു പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ സിനിമ ഒരു ടീം വർക്കാണ്. ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കും നമ്മളുടെ തോട്ടിന് മുകളിലേക്ക് ഒരു തോട്ട് ചിലപ്പോൾ വളരെ നമ്മുടെ സിനിമയിൽ വർക്ക് ചെയ്യുന്നൊരു ADയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആരുടെ ഭാഗത്തു നിന്നോ ഒക്കെ വരാം. അപ്പോൾ ചില സമയത്ത് നമുക്ക് കിട്ടുന്ന ഈ ഇൻപുട്ടുകൾ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററുടെ ഭാഗത്തു നിന്ന് കിട്ടേണ്ടതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സിനിമയുടെ ഒരു ബേസ് പരിപാടി തിരക്കഥ തന്നെയാണ്. ആ തിരക്കഥയ്ക്ക് അത്രയും സ്ട്രോങ് ആണെങ്കിൽ മാത്രമാണ് നമുക്കൊരു ഡയറക്ടർക്ക് അതിനെ എന്ത് രീതിയിലേക്കും അതിനെ മേക്ക് ചെയ്തൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് തിരക്കഥയ്ക്ക്, തിരക്കഥാകൃത്തിന് അല്ലെങ്കിൽ ഒരു റൈറ്റർക്ക് റൈറ്ററുടേതായ പൂർണ്ണമായ സ്വാതന്ത്ര്യം വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. പിന്നെ ഒരു ഡയറക്ടർ എന്നുള്ള നിലയിൽ നമ്മളെപ്പോഴും റൈറ്ററോട് ഉള്ള കമ്മ്യൂണിക്കേഷനിൽ നമുക്ക് പറയാൻ പറ്റിയ കാര്യം ഇതിൻ്റെ ഒരു പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഒരു റൈറ്ററാന്ന് വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റാത്ത എന്ത് കാര്യവും എഴുതി വെച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുറേ കൺസ്ട്രെയിൻസിനെ മുകളിലേക്ക് എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പറ്റാത്ത കാര്യമാണെങ്കിൽ ഓപ്പണായിട്ട് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. ഇതാണ് എൻ്റെ ഒരു <laughs> റൈറ്റർ അല്ലാത്തത് കൊണ്ട് എനിക്ക് സിനിമയോടുള്ള അല്ലെങ്കിൽ റൈറ്ററോടുള്ളൊരു അപ്രോച്ച് ഞാൻ ഒരു അനുഭവമുള്ളത്. അപ്പം അതിൽ ചില വർക്കുകൾ നമുക്ക് കാണുമ്പോൾ അതിനോടൊരു പ്രത്യേക ഒരു എഫേർട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും രസമായിട്ട് തോന്നും. ഈ അടുത്ത് ഞാൻ ഒരു അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു പൂച്ചേനെ വെച്ചിട്ടൊരു ഷോർട്ട് ഫിലിം ഇങ്ങനെ കണ്ടു. കുറേ നാൾക്ക് ശേഷം കണ്ടൊരു ഷോർട്ട് ഫിലിമാണ്. ഭയങ്കര എനിക്ക് വളരെ രസമായിട്ട് തോന്നി. അപ്പോൾ അത് ലിജോ ചേട്ടനൊക്കെ ഷെയർ ചെയ്തപ്പോൾ കണ്ടപ്പോൾ ഞാൻ എടുത്ത് നോക്കിയതാണ്. അപ്പോൾ ഒരു ഇപ്പോഴും ആളുകളതിനെ ഒരു വളരെ ആ ഷോർട്ട് ഫിലിം, ഒരു പൂച്ച മാത്രമേ ഉള്ളൂ ആ ഷോർട്ട് ഫിലിമിൽ, പക്ഷേ അത് വച്ചിട്ടൊരു നരേറ്റീവ് സ്റ്റൈലിൽ അതിനെ ആ ഒരു മേക്കർ ഉണ്ടാക്കിയെടുത്ത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഓക്കെ, ഇയാൾക്കൊരു കുറച്ച് പരിപാടി കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ നല്ലൊരു സിനിമ മേക്ക് ചെയ്യാനുള്ളൊരു പരിപാടി തോന്നുക എന്നുള്ള സാധനം ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ പല്ലൊട്ടിയുടെ കേസിലോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യത്തെ സിനിമ ചെയ്തതിനേക്കാൾ അപ്പുറത്തേക്ക് ഇപ്പോൾ ഞാൻ ആദ്യം സിനിമ ചെയ്ത പോലെയല്ല ഒരിക്കലും രണ്ടാമത്തെ സിനിമയ്ക്ക് എനിക്ക് പോകാൻ പറ്റുക. ഇപ്പോൾ എനിക്കറിയാം, പിന്നെ അടുത്തതായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന കഥ ചിലപ്പോൾ ഒരു പ്രൊഡ്യൂസറെ ലോക്ക് ചെയ്യണേക്കാളും മുമ്പ് ഒരു രണ്ട് ആക്ടേഴ്സ് ലീഡ് ചെയ്യുന്നൊരു പരിപാടിയാണെങ്കിൽ ആദ്യം ആക്ടറോട് പോയി കഥ പറഞ്ഞാലായിരിക്കാം അതിനൊരു പ്രൊഡ്യൂസർ വില്ലിങ് ആവുക. ഇപ്പോൾ അതുപോലെ തന്നെ പല്ലൊട്ടി ഇപ്പോൾ സാജിദിക്ക പോലത്തെ ഒരു പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ സിനിമ അറിയുന്ന ഒരാൾ അതിൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ പല്ലൊട്ടി പോലത്തെ ഒരു സിനിമ ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ ഒരു അതിൻ്റെ ഒരു ബിസിനസ് മാത്രമായിട്ട് അല്ലെങ്കിൽ ഒരു നമ്മളതിനെ സിനിമ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു സ്റ്റാർ വാല്യൂ ഉള്ള ഒരു നടനെ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു OTT business ആക്കാം, ഒരു സിനിമ ചെയ്യാം, അങ്ങനെ ചിന്തിക്കുന്ന ഒരു പ്രൊഡ്യൂസർക്ക് ഒരിക്കലും പല്ലൊട്ടി പോലത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ലിജോ ചേട്ടനെ പോലത്തെ ഒരാൾക്കൊന്നും വന്നിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് സാധിച്ചൊരു സിനിമയാണ് പല്ലൊട്ടി. പക്ഷേ അടുത്ത സിനിമ ടോട്ടലി വേറൊരു പ്രൊസീജിയറിലൂടേക്ക് പോകാൻ പറ്റുകയെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം പ്രൊഡ്യൂസറുടെ അടുത്ത് പോയിട്ട് കഥ പറയണോ, ഒരു ആക്ടറുടെ അടുത്ത് കഥ പറയണോ, ഈ രണ്ട് വഴിയും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഞാനിപ്പോൾ അടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു പ്രൊഡ്യൂസറുടെ അടുത്തല്ല കഥ പറയാൻ പോകുന്നത്, ഒരു ആക്ടറെ പോയിട്ടാണ് ലോക്ക് ചെയ്യാൻ പോകുന്നത്, ശ്രമിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് പ്രാവശ്യം പോയിട്ട് 2-3 ആക്ടർമാർ റിജക്റ്റ് ചെയ്താൽ നമ്മളടുത്ത പ്ലാൻ ബി ഇറക്കും, <laughs> അപ്പോൾ അടുത്ത പരിപാടി നോക്കും. ഇതിങ്ങനെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു പ്രോസസ്സാണ്, നമ്മളെല്ലാ അതിൻ്റെ കൂടെ ഇങ്ങനെ സഞ്ചരിക്കുക. പിന്നെ ഇപ്പോൾ ആദ്യത്തെ ഒരു സിനിമ ചെയ്യുമെന്ന് വെച്ചിട്ട് രണ്ടാമത്തെ സിനിമ ചെയ്യാനായിട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ ആരും എടുത്ത വഴിക്ക് ഡേറ്റ് തരുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഒരു ജേണി ഇനിയും തുടരേണ്ടി വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മൾ പറയുന്ന കഥ വർക്കാവുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളിവിടെ ഈ കൂട്ടത്തിലിരിക്കുന്ന ഒരാൾ വന്നിട്ട് പെട്ടെന്നൊരു കഥ പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് വർക്കാവാത്ത കഥയായിരിക്കാം കൃഷ്ണദാസിന് വർക്കാവുക, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് വർക്കാവാത്ത കഥയായിരിക്കാം എനിക്ക് ഇഷ്ടപ്പെടുക. ഇതൊരു ഡിപ്പെൻസാണ്. അപ്പോൾ പ്രൊഡ്യൂസറുടെ കേസിലും അങ്ങനെ തന്നെയാണ്, നമ്മൾ പറയുന്ന കഥ അയാൾ കണക്റ്റ് ആവണം. അല്ലെങ്കിൽ ഒരു ആക്ടറുടെ കേസിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മൾ ആ ശ്രമം നിർത്താതിരിക്കുക. നമ്മൾ ഇന്ന വഴിക്ക് ആദ്യം പോകണമെന്ന് ഒരിക്കലും സിനിമയിൽ നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ പ്രൊഡ്യൂസറുടെ അടുത്ത് ആദ്യം പോയി കഥ പറഞ്ഞിട്ടേ ആക്ടറുടെ അടുത്തേക്ക് പോകാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഇപ്പോൾ നിലവിൽ നമുക്കൊരു പ്രൊഡക്ഷൻ കമ്പനിയോ അല്ലെങ്കിൽ ഒരു ആക്ടർമാരൊക്കെ അവരുടെ ഇപ്പം നമ്മൾ എഴുതുന്നൊരു കഥ അല്ലെങ്കിൽ അവർക്കത് ഇമ്പ്രസ് ആവാൻ വഴിയുണ്ട് എന്ന് തോന്നുന്ന നമുക്കൊരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. ആ ജഡ്ജ്മെൻറ്റ് ഒരു 80% ശരിയായി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒരു രണ്ടാമത്തെ മീറ്റിങ്ങിലേക്ക് പോവാം. ചിലപ്പോൾ അവരവരുടേതായ കുറേ സജഷൻസ് പറയാം. അപ്പോൾ നമുക്കത് വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കത് വർക്ക് ചെയ്ത് കൊണ്ട് പോവാം. ഇപ്പോൾ പല്ലൊട്ടിയുടെ സമയത്ത് പല്ലൊട്ടിയിലെ കണ്ണൻ ചേട്ടനും ഉണ്ണിക്കുട്ടനായിട്ട് വലുതായിട്ട് വരുന്നത് അർജുൻ അശോകനും ബാലു വർഗീസായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തതിന് ശേഷം ഒരുപാട് വലിയ സ്റ്റാറുകളുടെ അടുത്തൊക്കെ കഥ പറയാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് പല്ലൊട്ടിയുടെ കഥയൊക്കെ പറഞ്ഞ് കഥയൊക്കെ വേറെ രീതിക്ക് എത്തും. പല്ലൊട്ടിയുടെ കഥയൊക്കെ മാറി അവരുടെ സീൻസ് കൂടും. അപ്പോൾ ഇങ്ങനെ ആയപ്പോൾ എനിക്ക് തോന്നി ഇതൊരു ഈ ഒരു പരിപാടി പല്ലൊട്ടി ആവില്ല, ഇത് വേറെ എന്തെങ്കിലും ഒരു പരിപാടിയായി സിനിമയായിട്ട് മാറും. അപ്പോൾ ആ സമയത്ത് നമുക്ക് പറ്റില്ല, നമുക്ക് പറ്റാത്തതായിട്ടുള്ള കഥ മാറിപ്പോകുന്നു ഫീൽ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഡിസിഷൻ എടുക്കുകയാണ്, ഇല്ല ഇതിങ്ങനെ പോകാൻ പറ്റില്ല, നമുക്ക് ഈ സിനിമയ്ക്ക് നമ്മളെന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് അത് അഭിനയിക്കാൻ താല്പര്യമുള്ള ആളുകൾ വന്ന് അഭിനയിച്ചാൽ മതി എന്ന് നമ്മളാണ് നിശ്ചയിക്കുന്നത്. അപ്പം അതുപോലെ നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ ചോയ്സുകളുണ്ട്. ഇപ്പോൾ പിന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളൊരു ആക്ടറെ മാത്രം വെച്ചിട്ടോ ഒരു പ്രൊഡ്യൂസറെ മാത്രം വെച്ചിട്ടോ ഒരു സിനിമ ആരും ഇവിടെ എഴുതാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ കയ്യിലൊരു പ്ലാൻ ബിയോ പ്ലാൻ സിയോ ഒക്കെ ഉണ്ടാവും എല്ലാവരുടെ കയ്യിലും. കാരണം ഒരു സിനിമയായിട്ട് അല്ലെങ്കിൽ ഒരു ആക്ടറെ മാത്രം ഫോക്കസ് ചെയ്ത് ഓക്കെ ഞാൻ ഇന്ന ആളെ വെച്ച് മാത്രം പടം ചെയ്യാം എന്ന് ചിന്തിച്ചാൽ നമ്മൾ ക്ഷമിക്കാനും കൂടി തയ്യാറാവണം. ചിലപ്പോൾ നമ്മളൊരു 5 വർഷമോ 10 വർഷമൊക്കെ ചിലപ്പോൾ അതിന് ആ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം നമ്മൾ എന്താ പറയുക, എപ്പോഴും ഒരു പ്രൊജക്റ്റ് പിച്ച് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി കുറച്ചും കൂടി ഒരു കുറച്ച് പ്ലാൻസുകൾ നമ്മുടെ കയ്യിൽ വേണം.
അല്ല, തിയേറ്ററിലെ ഫ്ലോപ്പ് നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല അതിൽ.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പല്ലൊട്ടി പോലത്തെ ഒരു സിനിമ, രണ്ട് കുട്ടികളെ വെച്ചിട്ടുള്ള സിനിമ ഞാൻ തിയേറ്ററിൽ ഇറക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചലഞ്ച് ചെയ്ത സംഭവം അതായിരുന്നു. ഈ രണ്ട് കുട്ടികളെ കാണാൻ തിയേറ്ററിലേക്ക് ആളുകൾ. പക്ഷേ ഞങ്ങൾ വിചാരിച്ചേക്കാൾ കൂടുതൽ ആ സിനിമയ്ക്ക് ആളുകൾ വന്നു. അത്
അവിടെയാണ് ഞാൻ പറയുന്നത് ലക്കാണോ എന്ന്. കാരണം പല്ലോട്ടിയിൽ ആരും ഇല്ല, പക്ഷെ അത് സക്സസ് ആയി.
അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് അത് ലക്കെന്ന് മാത്രമല്ലല്ലോ അതിന് പറയണേ. ചിലപ്പോൾ അത് ഇറങ്ങുന്ന പല സാഹചര്യങ്ങളുണ്ടാവും. ഇപ്പോൾ ഭരതനാട്യം ഇറങ്ങിയ സമയത്ത് ആ സിനിമയ്ക്ക് ആളുകൾ വരാതിരിക്കുന്നതിന് പല ഫാക്ടേഴ്സ് ഉണ്ടാവാം. ചിലപ്പോൾ അതിൻ്റെ കൂടെ ഇറങ്ങിയ മറ്റൊരു സിനിമയുടെ ഒരുപാട് ആളുകൾ പോകുന്നൊരു സമയമായിരിക്കാം, അല്ലെങ്കിൽ അതൊരു ഫെസ്റ്റിവൽ ഒരു സീസൺ ടൈമിൽ ഇറങ്ങിയ പടമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ അഭിനയിച്ച ഒരാൾക്ക് അതിന് തൊട്ട് മുമ്പത്തെ പടമോ അതിന് ശേഷമുള്ള പടങ്ങളോ അത്ര സ്വീകാര്യതപ്പെടാത്ത സമയമായിരുന്നുണ്ടാവാം. ഇപ്പോൾ ഭരതനാട്യം പോലത്തെ ഒരു സിനിമയ്ക്ക് ശേഷമാണ് സൈജുചേട്ടൻ്റെ പല്ലൊട്ടി പോലത്തെ സിനിമ വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആളുകൾ സൈജുചേട്ടൻ്റെ ഭരതനാട്യം തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല എന്ന വിഷമത്തിൽ പല്ലൊട്ടി പോയി കണ്ട ആളുകളുണ്ട്. എന്നിട്ട് പല്ലൊട്ടി ഇഷ്ടപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ സിനിമ തിയേറ്ററിലേക്ക് ഒരാൾ പോകുന്നത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ പറയുന്ന ഞാൻ ഒരു സിനിമ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിരുന്നൊരു പ്രശ്നം അത് തന്നെയാണ്. ഇപ്പോൾ അടുത്ത സിനിമ എടുക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു ചലഞ്ചിങ് എങ്ങനെ മറികടക്കാമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് നമ്മൾ എത്ര നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കിയാലും ഇവിടെ ആൾ വരുന്നത് നമുക്ക് ഒരു ഇതില്ല. പക്ഷേ സിനിമ നല്ലതാണ് എന്ന് പറയിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ ഭരതനാട്യമാണെങ്കിലും പല്ലോട്ടിക്കാണെങ്കിലും ഒരു 10 പേര് കണ്ടിട്ട് ഒരു 7 പേര് നല്ലതാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ മേക്കർ എന്നുള്ള ലെവലിൽ ഞങ്ങൾ സാറ്റിസ്ഫൈഡ് ആണ്. അതുപോലെ തന്നെ ആ സിനിമയ്ക്ക് ഒരു മുടക്ക് മുതൽ തിരിച്ചു കിട്ടിയാൽ അതിലും വലിയ സാറ്റിസ്ഫൈഡ് ആണ്. ലൊക്കേഷൻ റെക്കി ആ സമയത്ത് തന്നെ നമുക്കൊരു ലൊക്കേഷൻ ഫിക്സ് ചെയ്ത് ഒരു DOP ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എന്തായാലും ഉണ്ടാവും. നമുക്ക് ഈ ഒരു സീൻ എടുക്കാൻ നമുക്ക് ഇന്ന സ്ഥലം ഓക്കെ ആണോ, ഈ ലൈറ്റിങ്ങിനും അതിനൊക്കെ അവിടെയുള്ള സാഹചര്യം ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണല്ലോ നമ്മൾ ഫിക്സ് ചെയ്യുക. പിന്നെ എന്തായാലും ഒരു നേരത്തെ ഒരു ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് പരിപാടി നമ്മുടെ മനസ്സിൽ എന്തായാലും ഉണ്ടാവും. ഒരു സീൻ എങ്ങനെ നമുക്ക് എടുക്കണം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ച് ഉണ്ടാവും. അത് നമ്മുടെ DOP ആയിട്ട് നമ്മൾ വ്യക്തമായിട്ട് ഇതിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞാൽ മാത്രമാണ് നമുക്ക് ചിലപ്പോൾ അപ്പോൾ അവിടെ കാലത്ത് ചെന്നിട്ട് ചെയ്യുന്നേക്കാളും കൂടുതൽ അതിനൊരു തലേദിവസം ഒരു പ്ലാനിങ് ഉണ്ടാക്കി വെക്കും. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത എല്ലാ കാര്യങ്ങളൊന്നും സിനിമയിൽ നടക്കില്ല. ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ആ സമയത്തനുസരിച്ച് നമുക്ക് എന്ത് തോന്നുന്നോ അതൊക്കെ നമ്മൾ ഒരു ഡിസിഷൻ മേക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഒരു ചോദ്യം കൂടി. ഈ എല്ലാവരും സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾ രണ്ടുപേരും ഒരു സിനിമ ചെയ്തു, രണ്ടുപേരുടെയും സിനിമയിൽ സൈജു കുറുപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ തുടക്കക്കാർക്ക് വളരെ എളുപ്പത്തിൽ സമീപിക്കാവുന്ന ഒരു താരമാണോ സൈജു കുറുപ്പ്?
തുടക്കക്കാർക്കല്ല, എല്ലാവർക്കും സമീപിക്കാൻ പറ്റിയ നല്ലൊരാളാണ് സൈജു ചേട്ടൻ.
ഇപ്പോൾ കൃഷ്ണദാസിനാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ അറിയാം, ഞങ്ങളെപ്പോലുള്ള ആൾക്കൊക്കെ ഏറ്റവും സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. പ്രത്യേകിച്ച് പല്ലൊട്ടിയുടെ കഥ പറയുന്ന മൊമെൻറ്റ് മുതലുള്ളൊരു ബന്ധമാണ്. അത് ഞാൻ എല്ലായിടത്തും പറയാവുന്നൊരു കാര്യമാണ്. ആ കഥ പറയുമ്പോൾ സൈജു ചേട്ടൻ വ്യക്തമായിട്ട് അറിയാം, അതിൽ ലീഡ് ചെയ്യുന്ന സൈജു ചേട്ടനല്ല, കണ്ണനും ഉണ്ണിയും തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. ഞാൻ കഥ പറയുന്നതും അവരിലൂടെ തന്നെയാണ്. അവരിലൂടെ വരുന്ന ഒരു മഞ്ജുളൻ എന്ന് പറയുന്നൊരു കഥാപാത്രം അത് സൈജു ചേട്ടൻ ചെയ്താൽ മാത്രമാണ് എനിക്കതൊരു ആളുകൾക്ക് ഏറ്റവും പ്ലീസിങ് ആയിട്ട് വരിക, ഒരു ഫാമിലി ഓഡിയൻസിന് അത്രയും അട്രാക്റ്റീവായിട്ട് വരിക എന്ന് പറയുമ്പോൾ അങ്ങനെ കഥ കേട്ട് വിശ്വസിച്ചു വന്ന ഒരാളാണ്. പക്ഷേ ആ നല്ല ഒരു സിനിമയുടെ പാർട്ടായെന്ന് എന്നോട് പറയുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷനാണ് എനിക്കുള്ളത്. അപ്പോൾ സൈജു ചേട്ടൻ എന്നോട് തുടക്കക്കാരെന്നുള്ളത് മാത്രമല്ല, നല്ല സിനിമയായിട്ട് അപ്രോച്ച് ചെയ്യുന്ന ആർക്ക് വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് സൈജു ചേട്ടൻ. ഒരു എന്താ പറയുക, ഒരു ജെന്റിൽമാനാണ് സൈജു ചേട്ടൻ. അതിപ്പോൾ കൃഷ്ണദാസിൻ്റെയും അനുഭവം അങ്ങനെ തന്നെയായിരിക്കും.